ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു അടിപൊളി സോയ മസാലയാണ് കേട്ടോ. സാധാരണ നമ്മൾ ഉണ്ടാക്കുന്നതിൽ നിന്നും വെറൈറ്റി ടേസ്റ്റുള്ള ഒരു അടിപൊളി മസാലയാണ്. ഇഡ്ഡലിയുടെ കൂടെ ദോശയോ ചപ്പാത്തിയോ ചോറോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മസാലയാണ് കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സോയ നമുക്കിവിടെ വെള്ളത്തിലിട്ട് വെക്കണം. കുറച്ച് നേരം കുതിർത്തിയതിന് ശേഷം മാത്രമേ സോയ കറി വെക്കാൻ പാടുള്ളൂ. അതിൻ്റെ ഒരു കുത്തലുണ്ടാവും അങ്ങനെ കുതിരാട്ടില്ലെങ്കിൽ. അപ്പോൾ കുറച്ച് ഇളം ചൂടുവെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ നല്ലോണം ഒന്ന് കുതിർന്ന് വരണം. നല്ലോണം കുതിർത്തിയെടുത്ത സോയ പിഴിഞ്ഞെടുത്തിട്ടാണ് നമ്മൾ കറി വയ്ക്കാനോ വറക്കാനോ എന്തിനു വേണമെങ്കിലും ഒരു ഒന്നൊന്നര മണിക്കൂറിന് ശേഷം കേട്ടോ ഞാൻ ഇത് എടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ലോണം ചീർത്ത് വന്നിട്ടുണ്ട് കണ്ടില്ലേ, നല്ല വലിപ്പം വെച്ച് സോയ. ഇത്രയും ടൈമെങ്കിലും ഇത് കുതിരാടാൻ ഇടണം കേട്ടോ. കറിയിലേക്ക് നേരെ സോയ ഇട്ട് കൊടുക്കരുത്. അതിൽ കുറച്ച് ചളിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് കളയണമെങ്കിൽ ഇതുപോലെ കുതിർത്തിയിട്ടതിന് ശേഷം നല്ലോണം ഒന്ന് കഴുകിയെടുക്കണം. കണ്ടില്ലേ, ഇങ്ങനെ ഇതായിട്ട് മുറിച്ചെടുക്കാൻ പറ്റണം. കൈ കൊണ്ട് തന്നെ നമുക്ക് മുറിച്ചെടുക്കാൻ പോലെ ആയിക്കഴിഞ്ഞാൽ അതിനുള്ളിലേക്ക് മസാലയൊക്കെ നന്നായിട്ട് പിടിക്കാൻ വേണ്ടി കൂടിയാണ് കേട്ടോ ഇത്. കണ്ടില്ലേ, നല്ലോണം അതിൻ്റെ ഉള്ളിലേക്ക് ഉപ്പും മുളകൊക്കെ പിടിക്കും. അല്ലെങ്കിൽ ഈ സോയയുടെ ഉള്ളിൽ കണ്ടില്ലേ ഉപ്പും മുളകും കുറവായിരിക്കും നമ്മൾ ചിലപ്പോൾ വെച്ച് കഴിഞ്ഞാൽ. അത് വെള്ളത്തിൽ നല്ലോണം ചീർക്കാത്തത് കൊണ്ടാണ്. നന്നായി ചീർത്ത് വന്ന സോയ രണ്ട് മൂന്ന് വട്ടം ഇതുപോലെ കഴുകിയെടുക്കണം. ആ ഒരു മഞ്ഞ കളറ് കണ്ടോ വെള്ളത്തിന്. അപ്പോൾ നന്നായിട്ടൊന്ന് കഴുകി പിഴിഞ്ഞെടുക്കണം. കണ്ടില്ലേ, ആ വെള്ളത്തിന് തന്നെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചറിയാം ഒരു വഴുവഴുപ്പുണ്ടാവും. അതേപോലെ കറി വെക്കരുത്. അപ്പോൾ നന്നായി നമ്മുടെ സോയയൊക്കെ അതവിടെ കഴുകി വെച്ചിട്ടുണ്ട്, പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യമുള്ളത് ഒരു തക്കാളി, രണ്ട് പച്ചമുളക്, പിന്നെ ഒരു വലിയ സവാള, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി, ഇതൊക്കെയാണ് കേട്ടോ വേണ്ടത്. നമ്മൾ എരിവനുസരിച്ചിട്ട് പച്ചമുളക് ചേർത്താൽ മതി. നല്ല എരിവ് വേണമെന്നുള്ളവർക്ക് രണ്ടോ മൂന്നോ നാലൊക്കെ എടുക്കാം. മുളക് പൊടിയൊക്കെ നമ്മളിത് ചേർക്കണ്ടല്ലോ, ഇനി പൊടികളൊക്കെ ചേർക്കണ്ടല്ലോ. അതുകൊണ്ട് അധികം പച്ചമുളക് വേണ്ടാന്നുള്ളവർക്ക് ഇടണ്ട, എരിവ് അധികം ആവണ്ട. അപ്പോൾ ഇത് അധികം എരിവൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം എടുത്തിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഉള്ളി നമുക്ക് ചെറു ചെറിയതായിട്ട് അരിയണം, നല്ല പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കുക. നമ്മുടെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അതേപോലെ ഇഷ്ടമായിച്ചാൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ ഫ്രണ്ട്സ്. തക്കാളി അതുപോലെ കുഞ്ഞു കുഞ്ഞിതായിട്ട് അരിഞ്ഞെടുക്കണം. ചെറിയതായി അരിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് എണ്ണയിൽ കിടന്ന് മൂത്ത് കിട്ടും.
അപ്പോൾ നമ്മുടെ തക്കാളി, ഉള്ളി, പച്ചമുളകൊക്കെ അരിയൽ കഴിഞ്ഞു. അതിന് ശേഷം ഒരു ബൗൾ എടുക്കുക. അതിലേക്ക് മുക്കാൽ ടേബിൾ സ്പൂൺ അളവിൽ ഉപ്പിട്ട് കൊടുക്കണം. ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി, പിന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ എരിവുള്ള മുളക് പൊടി, മുക്കാൽ ടീ ടേബിൾ സ്പൂൺ അളവിൽ നമ്മുടെ കാശ്മീരി മുളക് പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി എല്ലാം ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഒന്നിച്ച് മിക്സാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഈ പൊടികളെല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. ഇതൊരു പേസ്റ്റ് രൂപത്തിലാക്കി വെക്കണം. അത് നമ്മുടെ സോയയിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളതാണ്. നമ്മൾ സാധാരണ ഈ പൊടികളൊക്കെ ഇട്ടിട്ട് ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റുന്നതിൻ്റെ ഒപ്പം പൊടികൾ ഇട്ട് കഴിഞ്ഞാൽ അതിലേക്ക് കൂടുതൽ എണ്ണ ചേർക്കേണ്ടി വരും നമുക്ക്. ഇങ്ങനെ പൊടി നല്ലോണം വെള്ളത്തിൽ മിക്സാക്കിയിട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് എണ്ണയുടെ അളവൊക്കെ വളരെ കുറയ്ക്കാനും പറ്റും. നമ്മുടെ സോയയോ അല്ല നമ്മുടെ കൂനോ ചിക്കനോ എന്ത് വെക്കുകയാണെങ്കിലും അതിനൊരു പ്രത്യേക കളറ് കിട്ടും കേട്ടോ. നല്ലൊരു കളറും കിട്ടും കറിക്ക്. എല്ലാവരും ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. അതിന് ശേഷം ഒരു പാൻ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കണം. ഒരു ഒന്ന് ഒന്നര ടേബിൾ സ്പൂൺ അളവിലാട്ടോ എണ്ണ ഒഴിച്ചിട്ടുള്ളൂ. അതിലേക്ക് കടുകിട്ട് കൊടുക്കണം. ആവുന്നത് എന്ത് കറി ഉണ്ടാക്കുമ്പോഴും നമ്മൾ എണ്ണ കുറച്ച് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഇതുപോലെയൊക്കെ ചെയ്താൽ മതി കേട്ടോ. അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കുക. നല്ലോണം കടുക് മുഴുവൻ പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മുടെ തക്കാളി, പച്ചമുളക് അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും അരിഞ്ഞ് വെച്ചതെല്ലാം ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്ത് പട്ടയാണ് കേട്ടോ. നമ്മൾ ബിരിയാണിയിലൊക്കെ ഇടുന്ന പട്ട നല്ല ടേസ്റ്റാട്ടോ. അത് ഇട്ട് കൊടുക്കാൻ മറക്കരുത്. ഇഞ്ചി വെളുത്തുള്ളിയുടെ ചതച്ചത് എല്ലാം ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. ഈ ഒരു പട്ട ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റും നല്ല മണം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളിയും തക്കാളിയൊക്കെ ഇവിടെ വഴഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ നമ്മുടെ മുളക് പൊടി ഗ്രേവിയാക്കി വെച്ചത് എടുത്ത് അതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. കണ്ടില്ലേ, ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് അധികം എണ്ണയൊന്നും വേണ്ട. പൊടികൾ വറക്കുമ്പോൾ അല്ലെങ്കിൽ എണ്ണ കുറഞ്ഞു കഴിഞ്ഞാൽ പൊടിയൊക്കെ കരിഞ്ഞു പോയില്ലേ. ഇത് അങ്ങനത്തെ ഒരു പ്രശ്നം വരില്ല കേട്ടോ. ഏത് മസാലക്കറി ഉണ്ടാക്കുമ്പോഴും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ, നല്ലതാണ്. നമുക്ക് എണ്ണ കുറവ് ഒഴിച്ചാൽ മതി. നല്ലോണം ഒന്ന് പച്ചമണം മാറുന്ന വരെ വഴറ്റിയെടുക്കണം. കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വേണം കേട്ടോ. ഗ്രേവി അധികം വേണ്ട, അതിൽ കുറച്ചേ പാടുള്ളൂ. അധികം അങ്ങനെ ചാറോട് കൂടി ഉണ്ടാക്കണ ഒരു മസാലയല്ല. ചാറ് കുറച്ച് ഒഴിക്കാൻ പാടുള്ളൂ, വെള്ളം അധികം ഒഴിക്കരുത്. നമ്മുടെ സോയ ഒന്ന് ഒന്ന് ചെറുതായിട്ട് അതിലേക്ക് ഉപ്പും മുളകും പിടിക്കുന്ന രീതിക്കുള്ള ഒരു വെള്ളം തിളച്ച് വരുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം, അല്ലാതെ ഒരുപാട് വെള്ളം ഒഴിക്കരുത്. അധികം ഉപ്പ് ഇടരുത് കേട്ടോ. ഞാൻ അതാണ് കുറച്ചിട്ടിരിക്കുന്നത്. ഉപ്പ് അധികം ആയിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരു ഉപ്പ് കൂടുതൽ തോന്നുള്ളൂ സോയയിൽ. അപ്പോൾ നമ്മുടെ തിളച്ച് വരുന്ന ഗ്രേവിയിലേക്ക് സോയ ഇട്ട് കൊടുക്കുക, സോയാബീൻ.
നല്ല ടേസ്റ്റുള്ളൊരു കറി കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ സോയ ഒന്ന് അതിൽ കിടന്ന് നല്ലോണം ഒന്ന് തിളച്ച് വറ്റട്ടെ കേട്ടോ. ഒന്ന് കുറുകി വരണം. നല്ലോണം ഇങ്ങനെ ചീർത്തത് കൊണ്ട് വേഗം അതിലേക്ക് ഉപ്പും മുളകും മസാലകളൊക്കെ നന്നായിട്ട് പിടിക്കും കേട്ടോ. കണ്ടില്ലേ, നമ്മുടെ സോയ ഇവിടെ റെഡി ആയി കഴിഞ്ഞ് ചാറൊക്കെ വറ്റി വന്നു, കുറുകി അടിപൊളി ടേസ്റ്റ് കേട്ടോ. ചോറ് കൊണ്ടുപോകാനൊക്കെ കുട്ടികൾക്ക് നല്ല ഇഷ്ടമാവും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ ഇവിടെ കറി റെഡിയായി കഴിഞ്ഞു. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. നാളെ അടിപൊളി ഒരു വിഭവമായിട്ട് കാണുന്നതായിരിക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.